ഓക്കെ ആണോ അല്ലയോ? ഞാൻ കഴിക്കാം, നോ പ്രോബ്ലം. ഗെയിം പ്ലേ ഇല്ല, ഓക്കെ ആണോ അല്ലയോ പറ.
അല്ല, മൂന്ന് പേരുണ്ട് നമ്മള്.
ഗെയിം പ്ലേ ഇല്ല, ഓക്കെ ആണോ അല്ലയോ പറ.
സായിപ്പും
അണ്ണ ചലഞ്ച് ഉണ്ടോ? അണ്ണാ ചലഞ്ച് ഉണ്ടോ?
ഇല്ല.
ആയിനാ ചലഞ്ച് ഉണ്ടോന്ന്?
എങ്ങനെ?
JOLO CHIP ആ കഴിച്ചിട്ട് പിടിച്ചു നിന്നാ.
എത്രയാ മറ്റേ റീകോൺ എടുത്തേ?
ശ്രീകോൺ 2000.
ആ, 2K.
ആ, 2K അല്ലേ? ഓക്കെ ഓക്കെ, 2K ആണേ, 2K challenge ആണ്.
10 മിനിറ്റ്, 10 മിനിറ്റ്, 10 മിനിറ്റ് ആണ്.
ആണോ?
10 മിനിറ്റ് ആണ്.
10 മിനിറ്റ്, 10 മിനിറ്റ്.
മുഖത്ത് കണ്ണീന്നൊക്കെ വെള്ളം വരും, അതാണ് ഏറ്റവും പ്രശ്നം. ഇവിടെ ഇരി. എടാ,
കഴിക്കുന്ന ആരൊക്കെയാ?
ഞാൻ ഒറ്റയ്ക്ക് തിന്നാണോ പറയണ ഗൈസ്?
ഓക്കെ, അതുകൊണ്ട്.
എടാ, ഇത് പൊട്ടിച്ച കറക്റ്റ് ആയിട്ട് എടുത്ത് തന്നെ. എടാ, ഇങ്ങ് കാണിച്ച് കാണിച്ച്.
അതൊരു തുള്ളി പോലും പോകാതെ ഞാൻ തരാൻ പൊട്ടിച്ച് റീകോൺ ഞാൻ അങ്ങനെ കൊടുത്തത്.
എടാ, കൈവിൽ വെക്കണ്ട, വേറെന്തെങ്കിലും വെച്ച് കിട്ടോ.
നീ കണ്ണിലേക്ക് നോക്കല്ലേ കേട്ടോ.
മുളക് പൊടി.
മുളക് പൊടി പിന്നെ കുഴപ്പമില്ല.
മുളക് പൊടി ഒന്നും അല്ലടാ.
എന്താ ചിപ്സോ? എല്ലാവർക്കും
മുളക് നോക്ക്, മുളക് നോക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കറക്റ്റ് അറിയാം.
നല്ല മുളക്.
ക്യാഷ് പ്രൈസ് ടു റീകൗണ്ട്. രണ്ടും അണ്ണൻ കഴിച്ചാമേന്നോ?
വീഡിയോ ബാഗ് എടുക്കുന്നല്ല.
ഓ, ബൈബിളിലെ മാസ് പീസാട്ടോ.
പകുതി പകുതി കൊടുക്ക്.
മൊത്തം കഴിക്കണമെന്നൊക്കെയാ പറയണേ.
കോമ്പറ്റീഷൻ.
ഇത്.
ഞാൻ വീട്ടിൽ കൊണ്ടുവന്നല്ല, അവിടെ നിന്ന് വന്നയാ.
കോമ്പറ്റീഷൻ അല്ല.
ആ, come on.
Competition ഇല്ല, കോമ്പറ്റീഷൻ.
ഇത് കൊറേ ഉണ്ടല്ലോ, ഇത് മൊത്തം കഴിക്കണമെന്നൊന്നുമില്ല.
സായിപ്പിപ്പോട് മാറടാ, ഓടടാ.
ഇത് സായിപ്പിന് മാത്രമുള്ള.
മൊത്തേ ഇതിന്റെ ഒരു മണമുണ്ട്, ചീക്ക മണം. സത്യം പറയല്ലേ, ഒരു കുത്തല് മണം. ഇതെന്നാ വെറുതെ ആണോ തിന്നുന്നത്? ആർക്കും നോ നോ റിയാക്ഷൻ. ആ.
റിയാക്ഷൻ കാട്ടി ഇങ്ങോട്ടേക്ക് വാ, ഇതാ.
ഇത് ചിപ്പല്ല, മുളക് പൊടി. അയ്യോ, വേണ്ട.
എടാ, ഇതൊന്ന് പൊടിച്ചേ, ഇത് പൊടിച്ചേ, ചിലപ്പം തങ്ങി നിൽക്കും.
എങ്ങനെ പിടിക്കാനാ?
മീൻസ് ഒന്ന് പൊടി കഴിക്കും.
അല്ലേ?
ഒന്ന് പൊടിച്ചേ, ആ വലിയതൊക്കെ ഒന്ന് പൊടിച്ചെന്ന്.
നമ്മളിപ്പോ ഉണ്ടാക്കില്ല, തിന്നാ.
കത്തി കത്തി.
കുഴിഞ്ഞിറങ്ങല്ലേ? റീകോൺ എങ്ങനെയാടാ നിന്നത്?
നീ കഴിച്ചോ?
ഇല്ല, ചുമ്മാ നക്കി നോക്കി, ടേസ്റ്റ് നോക്കി.
പക്കൂസിനോട്, പക്കൂസിനോട്.
ഇന്നലെ ഇപ്പൊ ഇതായി പോണു.
ഒന്നുകൂടെ പൊടിക്കടാവുന്നു.
ഇങ്ങുണ്ടോ?
പൊടിക്കാൻ.
വിട് വിട് വിട്, ഇങ്ങനെ വിട്.
ഉടായിപ്പാണെന്ന് തോന്നുന്ന ഉടായിപ്പ്.
സീരിയസ്ലി ബ്രോ.
മുളക് പൊടി.
ആ,
ചിപ്പൊന്നുമില്ല, മുളക് പൊടി.
ഇവിടെ ഇവിടെ ഞാൻ ദേ, നീ കള്ളം പറയല്ലേ, അതാ ഇതാ മറ്റേ മറിച്ചാ, ഞാൻ കഴിക്കുന്നില്ല എന്ന് കള്ളം പറയല്ലേ. ദേ കാണുന്നുണ്ടോ നിങ്ങക്ക്?
വെള്ളം മാറ്റി.
മൊത്തം ഉണ്ട് ഇതിനകത്ത്, മൊത്തം ഉണ്ട് ഇതിനകത്ത്. കാണുന്നുണ്ടോ?
കൈ എവിടെയും തൊടല്ലേ ഇച്ചിരി.
മൊത്തം ഇതിനകത്തുണ്ട്. സാധനം പൊട്ടിച്ചു വെച്ചേക്കാണ്.
പോയി.
ദേ കണ്ടല്ലോ.
ആരും തൊടല്ലേ.
തൊട്ടിട്ട് മേത്ത് തൊടല്ലേ.
അക്കു ഒന്ന് ചാർജ് ഓടാം.
എന്റെ അമ്മേ, എടാ ഒരു മിനിറ്റ് എടാ, ടൈമർ ഇടാൻ മറന്നു.
ആരാ?
Timer timer timer.
നീ എന്നാ
1 2 3.
വിളിച്ചു പറഞ്ഞത് ആംബുലൻസ് വിളിക്കാൻ കത്തിപ്പോകുന്നു. എങ്ങനെ നല്ല രസമുണ്ടാ.
ഓക്കെ,
സായിപ്പേ
ടേസ്റ്റ് ഉണ്ടോ?
ആ ഇപ്പൊ ഓക്കെയാ, ഒരു വിഷയമില്ല.
നല്ല രസമില്ലേ?
ആ ചെറിയൊക്കെ തിന്നാൻ തോന്നും, കഴിക്കരുത്. കഴിച്ച് കഴിച്ച് കഴിച്ച്
ഈ അതിന്റെ മാറി.
ചാറ്റ് കഴിക്കുന്നില്ലേ?
ആ വച്ചത് പോയി.
സീനാണ്.
ഇപ്പഴും ചുണ്ട്.
റീകോൺ ഇങ്ങനെ പിടിച്ചെന്നീ.
ആംബുലൻസ് വിളിച്ചു വെച്ചു.
ആംബുലൻസിന് ആ ഫോൺ വിളിച്ചിട്ടുണ്ട്, കയ്യിലുണ്ട് ഫോൺ.
ആ ഇനിയെന്ത്?
എടാ ഇവന് കൂടുതലായിരുന്നു അതുള്ളത്, ഇവന് ചെറുതായിരുന്നു.
കത്തി കത്തി കത്തി.
ഇവന്റെ ചിപ്സ് ഭയങ്കര തമാശ. നീ അത് കണ്ടായിരുന്നു? അതൊരു കിലോ ഉണ്ടായിരുന്നു ഇവന്റെ ചിപ്സ്.
ആ കത്തി കത്തി കത്തി.
ഒരു മിനിറ്റ്,
വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല.
വെള്ളം കുടിച്ചാൻ പോകൂലേട്ടാ.
ഇതിനെക്കാട്ടി നിങ്ങൾ
Recon the god.
എടാ ഐസ് ഉണ്ടോ ഫ്രിഡ്ജില്?
ഐസുണ്ട് ഐസുണ്ട് ഐസുണ്ട്.
കാര്യമില്ല. ഞാൻ ഇപ്പൊ തന്നോളൂ. എനിക്കിപ്പോ
എനിക്ക് നഷ്ടപരിഹാരം വേണം, എന്റെ പേടിച്ച്.
ശരിക്കും പറയാലോ മോനെ, പിടിച്ചിരിക്കാനാവൂല. കുറച്ച് വയസ്സുള്ള ആൾക്കാവും.
Recon the robot.
അത് അപ്പുറത്തെ കണ്ടത്തിലെത്തിയിട്ടുണ്ട്.
മാറിക്കടാ, തിരുമ്പി വന്നിട്ട് മാറാ.
അയ്യോ
തേനൊക്കെ എടുത്ത് കുടിക്കുന്ന.
ഇതെന്ത്?
തേങ്ങ കുടിച്ചാ വയറ് കേടാവും.
ഇനി കേടാവാനൊന്നുമില്ല.
JOLO CHIP നല്ലതാണോ?
മറ്റേ ഗ്യാസും പെട്രോളും ഒഴിച്ച് കത്തിച്ചോലെ കത്താവും അവസാനം പോകുമ്പോ.
അത് നല്ല ചെറിയ വിഴുങ്ങ്.
മതിയോ? നീ നേരെ ഗെയിം പ്ലേ,
ഡയബറ്റിക്കൽ.
നേരെ ഗെയിം പ്ലേ.
ഗെയിം പ്ലേ ഒന്നുമില്ല, നീ നിന്നോടാ.
ഞാൻ പക്കൂസ് ഉണ്ട്,
അല്ല കക്കൂസ് ഡയലോഗ്
ഷോ ഉണ്ട്. അമ്മ നിന്നെ മച്ചാ.
ആ അല്ല നമ്മ
ആവതില്ല.
ആവതില്ലേ? നിന്റെ അനിയെ വിളിച്ചിട്ട് നിന്നെ കൊണ്ട് കഴിപ്പിക്കണോന്നാ പറഞ്ഞത്. നിന്നെ കൊണ്ട് കഴിപ്പിച്ചിട്ട് നിന്റെ വീഡിയോ എടുക്കണമെന്ന്.
മുത്തേ
Acting acting.
Script സ്ക്രിപ്റ്റ്
നേരെ പുറകോട്ട് ഇരിക്കണേ, ഇപ്പുറത്ത് ഞാനിരിക്കുന്നേ. സത്യം പറയാലോ, വിശ്വാസം.
ഡിഷ് വാഷ്. Dish wash.
അയ്യോ
കണ്ണീന്ന് തീയോ?
തേനിത്രയും കുടിക്കല്ലേ, നമുക്കൂടി കുടിക്കാനുള്ളതാ.
നമുക്കൂടി കുടിക്കാനുള്ളതാണ്.
കേക്കരുത്, അപ്പം പെട്ടെന്ന് വാ, വല്ലതും കഴിച്ചാ മതി.
ഇത് കിട്ടുന്ന മുത്ത ചാകാൻ പോകുന്നൊരു പോക്കാണ്.
റീകോൺ അപ്പുറത്തുണ്ട്.
റീകോൾ സമ്മതിക്കണത്.
റീകോൺ ശരിക്കും കോട്ടം സമ്മതിച്ചോട്.
റീകോൾ വെള്ളത്തിൽ മുക്കി കഴിച്ചതാ. തട്ടിപ്പ് തട്ടിപ്പ്.
പക്ഷെ എന്നാലും ഇവന്റെ അകത്ത് ഒരുപാട് പൊടി ഉണ്ടായിരുന്നു, മറ്റേ മണ്ടയ്ക്കത്തെ കോട്ടിങ്.
പൊടി കഴിക്കല്ലേ, മറ്റേ ഇത് മാത്രം കഴിക്കാൻ പറ്റും.
ആ പൊടി കഴിക്കണം എന്തിനാ?
എരിവ് കഴിക്കോ? എന്നാ ഷോനെ കൊണ്ട് കഴിപ്പിക്കാം നമുക്ക്.
ഞാൻ ഡെയിലി എരിവാ കഴിക്കാറ്.
ഒട്ടും കഴിക്കാത്ത ആളെ കൂടെ കഴിക്കുക.
എടാ കഥ കൂട്ടിട്ടടാ,
അവൻ ഇറങ്ങി ഓടാ എനിക്കാണോ?
ആ പിന്നെ ഇറങ്ങി ഓടണ്ട, അപ്പോ ഐസ്ക്രീം കഴിക്കണ്ടേ?
എനിക്ക് ഓടണ്ടെന്നപ്പോ.
കഥ കൂട്ടിടാ.
ഐസ്ക്രീം വായ ഒഴുകി, ഇനിയൊന്നുമില്ല അവിടെ.
ആ ചോറ് കഴിക്കേ.
കേറി കേറി.
ഐസ്ക്രീം മാറ്റി വെക്കും.
ഫുള്ളോട് ഫുള്ളോട് ഫുള്ളോട്.
എടാ ഫാൻ ഓഫ് ചെയ്തിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ എല്ലാം കൂടെ തിരിച്ച് ഇതിന്റെ കണ്ണിലോട്ട് കയറും.
സായിപ്പ് ഇങ്ങോട്ടാ, സായിപ്പ് ഇങ്ങോട്ടാ.
കുറ്റിയിട്.
കുറ്റിയുടെ
ജോളജിപ്പിൽ പോയില്ലേ?
എനിക്കില്ല കേട്ടാ, കുഞ്ഞിന്റെ തന്തയാണ് ഞാൻ.
ഇത് വലിയ എരുണ്ടാ.